സംവരണ പ്രക്ഷോഭത്തിൽ bengladesh കത്തുന്നു. കണ്ടാലുടൻ വെടിവെക്കാൻ നിർദ്ദേശം. നാട്ടിലേക്ക് മടങ്ങി ഇന്ത്യക്കാർ. സർക്കാർ മേഖലയിലെ തൊഴിൽ സംവരണത്തിനെതിരെ വിദ്യാർത്ഥികൾ നടത്തുന്ന പ്രക്ഷോഭത്തിൽ നൂറ്റി ഇരുപത്തിമൂന്ന് പേർ കൊല്ലപ്പെട്ട bengladeshil സർക്കാർ നിശാ നിയമം പ്രഖ്യാപിച്ചു. നിയമം ലംഘിക്കുന്നവരെ കണ്ടാലുടൻ വെടിവെക്കാനാണ് പോലീസിന് നൽകിയ നിർദ്ദേശം. സമീപവർഷങ്ങളിൽ കാണാത്തത്ര അക്രമാസക്തമായ പ്രക്ഷോഭമാണ് bengladeshil അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. സർക്കാർ ജോലികളിൽ പതിറ്റാണ്ടുകളായുള്ള സംവരണത്തിന് നേരെയാണ് പ്രക്ഷോഭം. ഇതിന് നേതൃത്വം നൽകുന്നത് സർവകലാശാല വിദ്യാർത്ഥികളാണ്. ജൂലൈ ഒന്നിന് പൊട്ടിപ്പുറപ്പെട്ട പ്രക്ഷോഭത്തിന് ഈ ആഴ്ച ശക്തി പ്രാപിച്ചു. നൂറിലേറെ പേർ മരിക്കുകയും ആയിരത്തിലേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതോടെ രാജ്യം മുഴുവൻ കർഫ്യൂ പ്രഖ്യാപിക്കുകയും പട്ടാളമിറങ്ങുകയും ചെയ്തു. രാജ്യത്തെ സ്കൂളുകളും സർവകലാശാലകളും അനിശ്ചിതകാലത്തേക്ക് അടച്ചിട്ടിരിക്കുകയാണ്. വ്യാഴാഴ്ച ഇന്റർനെറ്റ്, മൊബൈൽ സേവനങ്ങൾ വിച്ഛേദിച്ചതോടെ bengladesh ജനതയുടെ പുറം ലോകവുമായുള്ള ബന്ധവും നഷ്ടപ്പെട്ടു. പ്രാദേശിക മാധ്യമങ്ങളുടെ വെബ്സൈറ്റുകളും സാമൂഹിക മാധ്യമ സൈറ്റുകളും പ്രവർത്തനരഹിതമായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിൽ പാകിസ്ഥാനിൽ നിന്ന് സ്വതന്ത്രമായ bengladeshil തൊട്ടു പിറ്റേ കൊല്ലമാണ് തൊഴിൽ സംവരണം ആരംഭിച്ചത്. സർക്കാരിലെ സുപ്രധാന ജോലികളുടെ മുപ്പത് ശതമാനം bengladeshinte സ്വാതന്ത്ര്യത്തിനായി പോരാടിയവരുടെ പിന്മുറക്കാർക്കായി സംവരണം ചെയ്തു. പത്ത് ശതമാനം വീതം സ്ത്രീകൾക്കും പിന്നാക്ക ജില്ലക്കാർക്കുമായി നീക്കിവെച്ചു. അഞ്ച് ശതമാനം ഗോത്രവർഗ സമൂഹങ്ങൾക്ക് നൽകി. ഒരു ശതമാനം ജോലികൾ ശാരീരിക വെല്ലുവിളി നേരിടുന്നവർക്കായി ഒഴിച്ചിട്ടു. ആകെ അമ്പത്തിയാറ് ശതമാനമാണ് സർക്കാർ സർവീസിൽ നിലവിലുള്ള സംവരണം. പതിനേഴ് കോടി പേരുള്ള രാജ്യത്ത് മൂന്ന് പോയിന്റ് രണ്ട് കോടി യുവാക്കളാണ് തൊഴിൽ രഹിതർ. നിലവിലെ സംവരണ സമ്പ്രദായം വിവേചനപരമാണെന്നാണ് പ്രക്ഷോഭകരുടെ പക്ഷം. അതില്ലാതാക്കി യോഗ്യതയുടെ അടിസ്ഥാനത്തിൽ ജോലിക്ക് ആളെ എടുക്കണമെന്നാണ് ആവശ്യം. പ്രധാനമന്ത്രി sheikhasinaയുടെ അനുയായികൾക്കാണ് സംവരണത്തിൽ പ്രയോജനമെന്ന് പ്രക്ഷോഭകർ ആരോപിക്കുന്നു. ഹസീനയുടെ പിതാവ് ഷൈഖ് മുജീബുർ റഹ്മാനും അദ്ദേഹത്തിന്റെ അവാമി ലീഗുമായിരുന്നു സ്വാതന്ത്ര്യ സമരത്തിലെ പ്രധാനികൾ എന്നതാണ് കാരണം. രണ്ടായിരത്തി പതിനെട്ടിൽ സംവരണ വിരുദ്ധ പ്രക്ഷോഭം നടന്നിരുന്നു. അത് തെരഞ്ഞെടുപ്പ് വർഷമായതിനാൽ സ്വാതന്ത്ര്യ പോരാളികളുടെ മക്കൾക്കുള്ള മുപ്പത് ശതമാനം സംവരണം ഹസീന തന്നെ റദ്ദാക്കി. എന്നാൽ ജൂണിൽ ഹൈക്കോടതി ഇത് പുനഃസ്ഥാപിച്ചു. ഇതോടെ സംവരണ പ്രക്ഷോഭം പൊട്ടിപ്പുറപ്പെട്ടു. bengladesh അസ്വസ്ഥമാകാൻ തുടങ്ങി. പ്രക്ഷോഭം നയിക്കുന്നത് റസാക്കർമാരുടെ പിന്മുറക്കാരാണെന്ന് പ്രധാനമന്ത്രി sheikhasina പ്രസ്താവന ഇറക്കിയത് സ്ഥിതി വഷളാക്കി. സ്വാതന്ത്ര്യസമരകാലത്ത് പാകിസ്ഥാൻ പട്ടാളവുമായി സഹകരിച്ച് ലക്ഷക്കണക്കിന് ബംഗ്ലാദേശികളെ കൊല്ലുകയും ബലാത്സംഗം ചെയ്യുകയും ചെയ്ത കൂലി പട്ടാളമാണ് റസാക്കർ. പ്രതിപക്ഷമായ bengladesh നാഷണലിസ്റ്റ് പാർട്ടിയുടെയും അവരുടെ സഖ്യകക്ഷിയായ ജമാഅത്തെ ഇസ്ലാമിയുടെയും ആളുകൾ പ്രക്ഷോഭത്തിൽ കടന്നുകയറിയിട്ടുണ്ടെന്നും സർക്കാർ ആരോപിച്ചത് എരിതിയിൽ എണ്ണയൊഴിക്കലായി. സ്വാതന്ത്ര്യാനന്തര bengladesh സാമ്പത്തികമായി പുരോഗതി കൈവരിച്ചിട്ടും ഇപ്പോഴും വികസനത്തിന്റെ പിന്നാമ്പുറത്താണ്. കോവിഡ് ഏൽപ്പിച്ച ആഘാതത്തിൽ നിന്ന് രാജ്യം ഇനിയും കരകയറിയിട്ടില്ല.
വസ്ത്രവ്യവസായത്തിന്റെ കേന്ദ്രങ്ങളിലൊന്നാണെങ്കിലും തൊഴിലാളികൾക്ക് ജീവിച്ചു പോകാനുള്ള വേതനം ലഭ്യമാകുന്നില്ല. സ്വകാര്യ മേഖല പാടെ തകർന്നു കിടക്കുന്നതിനാൽ മെച്ചപ്പെട്ട ശമ്പളം ലഭിക്കുന്ന സർക്കാർ ജോലികളാണ് യുവാക്കൾക്ക് ആശ്രയം. പ്രതിവർഷം നാല് ലക്ഷം ബിരുദധാരികൾ ഉണ്ടാകുന്ന bengladeshil തൊഴിലില്ലായ്മ അതിന്റെ ഭീകരതയിലാണ്. പ്രക്ഷോഭകരെ അനുനയിപ്പിക്കാൻ പ്രധാനമന്ത്രി മുന്നിട്ടിറങ്ങിയിരിക്കുകയാണ്. റദ്ദാക്കിയ സംവരണം പുനഃസ്ഥാപിച്ച ഹൈക്കോടതി ഉത്തരവിനെതിരെ സുപ്രീം കോടതിയിൽ സർക്കാർ അപ്പീൽ നൽകിയിട്ടുണ്ടെന്നും ഓഗസ്റ്റ് ഏഴിനാണ് ഇതിലെ വാദമെന്നും അതുവരെ സമാധാനം നിലനിർത്തണമെന്നുമാണ് പ്രക്ഷോഭകരോട് ഹസീന പറയുന്നത്. ജീവൻ അപായത്തിലാകുമെന്ന സാഹചര്യം ഉടലെടുത്തതോടെ ഇന്ത്യൻ വിദ്യാർത്ഥികൾ കൂട്ടത്തോടെ തിരിച്ചെത്തുകയാണ്. തൊള്ളായിരത്തി എഴുപത്തെട്ട് വിദ്യാർത്ഥികൾ തിരിച്ചെത്തിയെന്നാണ് കേന്ദ്ര സർക്കാർ അറിയിച്ചത്. കരമാർഗവും വ്യോമമാർഗവും നാട്ടിലേക്ക് മടങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് ഇന്ത്യ bengladesh അതിർത്തികൾ കടന്നുള്ള സുരക്ഷിതമായ യാത്രയ്ക്ക് ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ടെന്ന് വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. വിവിധ സർവകലാശാലകളിലായി നാലായിരത്തിലേറെ വിദ്യാർത്ഥികൾ bengladeshilുണ്ട്. ആകെ പതിനയ്യായിരത്തോളം ഇന്ത്യക്കാരാണ് bengladeshilുള്ളതെന്നാണ് കേന്ദ്ര സർക്കാർ കണക്ക്.